JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. അനീഷും ആദിലയും ജയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞ് ജയിലിൽ പോയി. എനിക്ക് തോന്നുന്നത് അനീഷും ആദിലയും കൂടിയിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം അവിടെ തുടങ്ങുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അവരുടെ കോമ്പോ, അവരുടെ സംഭാഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്. അതായത് ഞാൻ പറഞ്ഞുതരാം, ഷാനവാസ്, അനു, നൂറ, ആദില, അനീഷ് 5 പേര് തകർത്തുണ്ട് ജയിലിൻ്റെ അവിടെ നിന്നിട്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല കോമഡി ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചത്. എൻജോയ് ചെയ്ത് കാണാൻ പറ്റി, ഒരു സ്ട്രഗിളും ഇല്ലാതെ രണ്ട്. അതിൽ അനീഷ് പറയുന്നുണ്ട്, ഫാമിലി വീക്ക് തുടങ്ങുമ്പോൾ ഒരു സൈഡിൽ നൂറയുടെ ഫാമിലിയും ഒരു സൈഡിൽ ആദിലയുടെ ഫാമിലിയും കയ്യിൽ കിറ്റൊക്കെ ആയിട്ട് നടന്നു വരുന്ന ആ കാഴ്ച, അത് ഞാൻ സ്വപ്നം കാണുന്നുണ്ട് ആദില എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട്, അതുവരെ ഞാൻ ഇവിടെ നിൽക്കുമെന്നറിയില്ല, പക്ഷെ എനിക്കും അത് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, അങ്ങനെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. പേഴ്സണലി എനിക്കും അതിനോട് ആഗ്രഹമുണ്ട് കേട്ടോ. അത് നല്ലൊരു കാഴ്ചയായിരിക്കും, ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു കാഴ്ച അടിപൊളിയായിരിക്കുന്നു. എനിവേ അങ്ങനെ നടക്കട്ടെ. പിന്നെ സ്പോൺസേഡ് ടാസ്ക്കാണ് വന്നത്. സ്പോൺസേഡ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ബർജർ പെയിൻറ്റിൻ്റെ നോ കറ, നോ ടെൻഷൻ, നോ പാട്. പിന്നെ വന്ന ടാസ്ക് അതായത് അലങ്കോലപ്പണി. ആക്ടിവിറ്റി ഏരിയയിൽ 2 ബോർഡ്സ് ഉണ്ടാവും. ഈ 2 ബോർഡിലും ടീം എയിലുള്ളവർ ടീം ബിയുടെ ബോർഡിൽ പെയിൻറ്റ് ചെയ്യണം, ടീം ബിയിലുള്ളവർ ടീം എയുടെ ബോർഡിൽ പെയിൻറ്റ് ചെയ്യണം. എന്താണ് എന്നുള്ളത് ഇവർക്ക് തീരുമാനിക്കാം, ഒരു തീം. അതുപോലെ അക്ബറിൻ്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ, ഷാനവാസ്, ആര്യൻ, ജിസേല്, ജിഷിൻ 5 പേരാണ്. അപ്പോൾ ഈ 5 പേര് തിരഞ്ഞെടുക്കുന്ന വിഷയം വാർ. ഇപ്പം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വാർ, നിരപരാധികളുടെ മരണം. അതായത് സമാധാനം വേണം. ഇപ്പോൾ നമ്മൾ ഒരു യുദ്ധത്തിൻ്റെ സോണിലല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊരു സമാധാനം ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സമാധാനമാണ് വേണ്ടത്. അപ്പോൾ അത് നമ്മളൊരു ദിവസം നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കണം, ജീവിക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. അപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മരണങ്ങൾ, അപ്പോൾ വാറ് വേണ്ട എന്നുള്ളൊരു തീം, എന്നുള്ളൊരു ആശയമാണ് അക്ബറും ടീമും അവിടെ പ്രസൻറ്റ് ചെയ്തത്. അത് ബോർഡിൽ വരക്കണം ക്ലിയറായിട്ട്. പിന്നെ നെവിൻ്റെ ടീമാണ്. നെവിൻ്റെ ടീം നെവിൻ, ലക്ഷ്മി, നൂറ, അനുമോള്, ബിന്നി 5 പേരാണ്. അതിൽ അവർ വെക്കുന്ന ആശയം കളർഫുള്ളായ ഭൂമിയും കളറില്ലാത്ത ഭൂമിയും, വേസ്റ്റിനെ പറ്റിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ആശയം അതാണ്. വേസ്റ്റ് അവിടെ ഇവിടെയും വലിച്ചു വാരിയിടുന്നത് കൊണ്ട് കൊച്ചു കുട്ടികളടക്കം വേസ്റ്റ് പറക്കാൻ പോകുന്നു. അപ്പോൾ അവരുടെ എഡ്യൂക്കേഷനൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വേസ്റ്റിനെ പറ്റിയിട്ടാണ് അവരുടെ ഒരു തീമായിരുന്നത്. ടീം എയിൽ നിന്ന് അക്ബറും ജിസേലുമാണ്, വരയ്ക്കാൻ എക്സ്പ്ലെയിൻ ചെയ്യാനും. അതുപോലെ ടീം ബിയിൽ നിന്ന് ലക്ഷ്മിയും നെവിനാണ് പോയത്, വരയ്ക്കാനും എക്സ്പ്ലെയിൻ ചെയ്യാനും. ജഡ്ജസ് ആയിട്ട് നിൽക്കുന്നത് സാബ്മാൻ, ഒനീല്, അഭിലാഷ്, മൂന്ന് പേരായിരുന്നു ജഡ്ജസ്. ടാസ്ക് തുടങ്ങി, രണ്ടുപേരും കൃത്യമായിട്ട് വരച്ചു, രണ്ടും നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു. ബട്ട് ഒരാൾക്കല്ലേ പ്രൈസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനകത്ത് ജയിച്ചത് നെവിൻ്റെ ടീമാണ്. കളർഫുള്ളായ ഭൂമിയും കളറില്ലാത്ത ഭൂമിയും. വേസ്റ്റിനെ പറ്റിയിട്ട് ഉള്ള തീം കുറച്ചും കൂടിയും അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിച്ചു എന്നാണ് ഒനിയിൽ പറഞ്ഞത് ആ പിക്ചറിൽ നിന്ന്. അപ്പോൾ ലക്ഷ്മി നന്നായിട്ട് വരച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവർ തമ്മിൽ തന്നെ ഒരു ചെറിയൊരു എന്താ പറയുക, ഇപ്പോൾ നെവിന് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയിൽ കയറി ലക്ഷ്മി സംസാരിക്കുക, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ ടീമിൽ അക്ബർ മാത്രമാണ് സംസാരിച്ചത്, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ വിക്കി മൂളിയിട്ടാണ് സംസാരിച്ചത്. എനിവേ അവർക്കാണ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ ബെർജറിൻ്റെ പെയിൻറ്റ്സിൻ്റെ ബെർജർ സ്പോൺസേഡ് ടാസ്കിൽ വിജയികളായത് നെവിൻ്റെ ടീം, നെവിൻ, ലക്ഷ്മി, നൂറ, അനുമോള്, ബിന്നി. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുകയാണ്, ലാസ്റ്റ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആര്യം വന്നിട്ട് പെയിൻറ്റ് പശ സോപ്പും പത ഇത് മായ്ച്ച് കളയണം. അപ്പോൾ സോപ്പും പത അനുവിൻ്റെ മുകളിൽ കൊട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം വിട്ടുപോയി. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് ബോർഡ് മായ്ക്കണം. അപ്പോൾ ടീം എയുടെ മായ്ക്കേണ്ടത് ടീം ബി ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം എ വരച്ചത് ടീം ബിയുടെ ബോർഡിലാണ്. അപ്പോൾ ടീം ബി ആണ് അത് മായ്ച്ച് കളയേണ്ടത്. അതുപോലെ തന്നെ നേരെ തിരിച്ചു മറ്റേതും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ സ്പോൺസർ ടാസ്ക് കഴിഞ്ഞു, നെവിൻ്റെ ടീം ജയിച്ചു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.